നമസ്കാരം. Classic South Africa is in Women's World Cup final. South Africa versus England മത്സരം ഇന്നലെ സെമി ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക സൂപ്പറായിട്ടുള്ള ഒരു മാച്ചായിരുന്നു. സൂപ്പറായിട്ടുള്ള പെർഫോമൻസിൽ സൗത്ത് ആഫ്രിക്ക വിൻ ചെയ്തിരിക്കുകയാണ് ഇംഗ്ലണ്ടിനെതിരെ. ഇംഗ്ലണ്ട് ഈ വേൾഡ് കപ്പിൻ്റെ ആദ്യ റൗണ്ടിൽ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള മത്സരത്തിൽ അറുപത്തി ഒൻപതിന് സൗത്ത് ആഫ്രിക്കയെ ഓൾ ഔട്ട് ആക്കി എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു അഹങ്കാരത്തിൻ്റെ പുറത്തായിരിക്കണം ഇന്നലെ സൗത്ത് ആഫ്രിക്കയെ ഫസ്റ്റ് ബാറ്റ് ചെയ്യാനായിട്ട് വിട്ടത്. പക്ഷേ സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് വാസ് പ്യുവർ ക്ലാസ്. പ്രത്യേകിച്ചും ക്യാപ്റ്റൻ ലോറ വോൾഫോണിൻ്റെ ബാറ്റിംഗ് സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു. നൂറ്റി അറുപത്തി ഒൻപത് റൺസ് അടിച്ചു നൂറ്റി നാൽപ്പത്തി മൂന്ന് ബോളിൽ. കവർ ഷോട്ടുകളൊക്കെ കാണുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സംഗക്കാരയോ അല്ലെങ്കിൽ വിരാട് കോഹ്ലിയോടൊക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കവർ ഷോട്ട്സ് ആയിരുന്നു ഇന്നലെ അടിച്ചത്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൗത്ത് ആഫ്രിക്കയുടെ വിക്കറ്റ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ക്ലസ്റ്ററായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതായത് ഒരു നൂറ്റി പതിനാറ് റൺസ് ആയപ്പോഴത്തേക്ക് ഒരു മൂന്ന് വിക്കറ്റ്, നൂറ്റി പത്തൊമ്പത് റൺസിനിടയ്ക്ക് ഒരു മൂന്ന് വിക്കറ്റ് ചടപടയെന്ന് പോയി. അതിനുശേഷം ഒരു നൂറ്റി തൊണ്ണൂറ്റൊന്ന്, നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇരുന്നൂറ്റി അഞ്ച് ഇങ്ങനെ മൂന്ന് പെട്ടെന്നൊരു മൂന്ന് വിക്കറ്റ് അവിടെയും പോയി. പക്ഷേ ഓരോ എൻഡിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമായിരുന്നു ക്യാപ്റ്റൻ ലോറ വോൾഫോർഡ്. സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു മിഡിൽ ഓവേഴ്സ് അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു നൂറ് സെഞ്ചുറി ഒക്കെ കഴിഞ്ഞിട്ട് കുറേ അടി അടിച്ചു. ആദ്യം ക്ലാസിക് ആയിട്ടുള്ള ബാറ്റിംഗ് ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹിറ്റിങ് തുടങ്ങി. സൂപ്പർ പ്യുവർ ഹിറ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്യുവർ ഹിറ്റിങ്, ഒരു രക്ഷയില്ലായിരുന്നു. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ മരിസൻ കാപ്പ് നന്നായിട്ട് ബാറ്റ് ചെയ്തു, നാൽപ്പത്തി രണ്ട് റൺസ് അടിച്ചു. അതുപോലെ തന്നെ ക്ലോയി ട്രയോൺ മുപ്പത്തി മൂന്ന് റൺസ്. സൗത്ത് ആഫ്രിക്ക മൊത്തം മുന്നൂറ്റി പത്തൊമ്പത് റൺസ് ഫസ്റ്റ് ബാറ്റ് ചെയ്തെടുത്തു. ഇംഗ്ലണ്ടിന് തിരിച്ച് ബാറ്റ് ചെയ്തിട്ട് നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. അതിൻ്റെ പ്രധാന റീസൺ മരിസോൺ കാപ്പ് തന്നെയാണ്. അഞ്ച് വിക്കറ്റാണ് എടുത്തത്. ടു പോയിൻറ്റ് എയ്റ്റ് സിക്സ് ആണ് എക്കോണമി. സൂപ്പർ ബോളിംഗ്. ഫസ്റ്റ് സ്പെല്ലിൽ വന്നിട്ട് രണ്ട് വിക്കറ്റ് ഇട്ടു. പിന്നീട് സെക്കൻഡ് സ്പെല്ലിൽ വന്നിട്ടും ക്രൂഷ്യൽ ടൈമിൽ വന്നിട്ട് വിക്കറ്റ് ഇട്ടു. ഇംഗ്ലണ്ടിന്റെ സൈവർ ബ്രണ്ടും ആലിസ് കാപ്സിയും കൂടെ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാമത് വന്നിട്ട് ഈ മെരിസൻ കാപ്പ് വിക്കറ്റ് ഇടുന്നത്. ക്രൂഷ്യൽ ആയിട്ടുള്ള ബോളിങ്, ക്രൂഷ്യൽ ആയിട്ടുള്ള batting, all-round performance. South Africa അടിപൊളി പെർഫോമൻസിലൂടെ ഫൈനലിൽ എത്തിയിരിക്കണം. I am so happy. South ആഫ്രിക്കയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തിട്ട് നിൽക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. ഈ ഒരു women's world cup South Africa win ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ it will be history. World കപ്പിൻ്റെ ചരിത്രത്തിൽ, അതായത് വുമൺസ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സൗത്ത് ആഫ്രിക്ക ഫൈനലിൽ എത്തുന്നത്. ഇനി ഓസ്ട്രേലിയ വന്നാലും ഇന്ത്യ വന്നാലും ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക ജയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും നമുക്ക് കാണാം. ഇന്ന് ഓസ്ട്രേലിയ വേഴ്സസ് ഇന്ത്യ മത്സരമുണ്ട്. ഇന്ന് എങ്ങനെയായിരിക്കും? മുംബൈയിലാണ് മത്സരം. മഴ ചിലപ്പോൾ പണി കൊടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഫൈനൽ ആര് വന്നാലും ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ ടീമിനെ വിൻ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും നമുക്ക് മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ വീണ്ടും കാണുന്നതിന് വരെ ബൈ.